ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അന്നനാട് പ്രദേശത്തിൻ്റെയും അന്നനാട് ഇടവകയുടെയും ചരിത്രമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിൽപ്പെട്ട കാടുകുറ്റി പഞ്ചായത്തിലെ ഒരു പ്രദേശമാണ് അന്നനാട്. മുരിങ്ങൂർ ജംഗ്ഷനിൽ നിന്നും 2 കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയാണ് അന്നനാട്. ധാരാളം നെൽകൃഷി ഉണ്ടായിരുന്ന ഈ സ്ഥലം അന്നത്തിൻ്റെ നാടായി വിശേഷിപ്പിക്കപ്പെട്ടത് ലോപിച്ചാണ് അന്നനാട് എന്ന പേരുണ്ടായത് എന്നാണ് പഴമക്കാർ പറയുന്നത്. കുറച്ചുനാൾ മുമ്പ് വരെ കൃഷിയും കൂലിപ്പണിയുമായിരുന്നു ഇവിടുത്തുകാരുടെ ഉപജീവന മാർഗങ്ങൾ. പല വിഭാഗങ്ങളിൽപ്പെട്ട ഹൈന്ദവരും സുറിയാനി ക്രൈസ്തവരുമാണ് ജനങ്ങളിൽ ഭൂരിഭാഗവും. വേലുപ്പള്ളി ധർമ്മശാസ്ത്ര ക്ഷേത്രമാണ് ഈ പ്രദേശത്തെ ഏറ്റവും പഴക്കമുള്ള സ്ഥാപനവും ആരാധനാലയവും. ഇവിടുത്തെ ഉത്രം വിളക്ക് മഹോത്സവമാണ് കാടുകുറ്റി പഞ്ചായത്തിലെ പ്രാദേശിക ഉത്സവമായി കണക്കാക്കപ്പെടുന്നത്. കളപ്പുരയ്ക്കൽ മഹാവിഷ്ണു ക്ഷേത്രം, കുളക്കാട്ടിൽ ക്ഷേത്രം, പള്ളിയിൽ ക്ഷേത്രം, കുടുങ്ങാപ്പുഴ ക്ഷേത്രം, മുല്ലയ്ക്കൽ ക്ഷേത്രം എന്നിങ്ങനെ 5 ക്ഷേത്രങ്ങൾ കൂടി അന്നനാട് പ്രദേശത്തുണ്ട്. ചങ്കപ്രത്ത് കുടുംബം 1927 സ്ഥാപിച്ച സരസ്വതി വിലാസം സ്കൂളാണ് ഇവിടുത്തെ പ്രഥമ വിദ്യാലയം. അന്നനാട് പ്രദേശത്ത് പിന്നീട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളും ഒരു പോസ്റ്റ് ഓഫീസും കാടുകുറ്റി പഞ്ചായത്തിൻ്റെ ഇൻഡോർ സ്റ്റേഡിയവും സ്ഥാപിക്കപ്പെട്ടു. അന്നനാട് ഒരു പള്ളി സ്ഥാപിതമാകുന്നതിന് മുമ്പ് ഇവിടെയുള്ള ക്രൈസ്തവർ കാടുകുറ്റി പള്ളിയുടെ അംഗങ്ങളായിരുന്നു. 1920 മുതൽ അന്നനാട് പ്രദേശത്തുള്ളവർ കാടുകുറ്റി പള്ളിയിലെ വികാരിയച്ഛൻ്റെ നിർദ്ദേശപ്രകാരം കുട്ടികളുടെ വേദപാഠം ചില വീടുകളിൽ നടത്തി വന്നിരുന്നു. 1928 മുതൽ കുട്ടികളുടെ വിശ്വാസ പരിശീലനം അന്ന് ഗ്രാൻഡ് സ്കൂൾ എന്നറിയപ്പെട്ടിരുന്ന സരസ്വതി വിലാസം സ്കൂളിൽ നടത്തി വന്നു. കാടുകുറ്റി സെൻറ്റ് അഗസ്റ്റിൻ സ്കൂളിലെ അധ്യാപകരായിരുന്നു മതപരിശീലനം നടത്തിയിരുന്നത്. 1950 മുതൽ കാടുകുറ്റിയിലെ ക്ലാരമഠത്തിൽ നിന്നും സിസ്റ്റേഴ്സ് വന്ന് മതപരിശീലനം നൽകിപ്പോന്നു. 1961 മാർച്ച് 1-ന് John മാമ്പിള്ളി അച്ഛൻ കാടുകുറ്റി പള്ളിയുടെ വികാരിയായി ചുമതലയേറ്റു. 1961 പ്രദേശത്തുള്ളവർ ചിറപ്പണത്ത് ഇട്ടീര ഔസേപ്പിൽ നിന്നും 1 ഏക്കർ വില നൽകിയും 33 സെൻറ്റ് ദാനമായും പള്ളിക്ക് വേണ്ടി വാങ്ങി.
1961 ഡിസംബർ 1-ന് അന്നനാട് പ്രദേശത്തുള്ള 68 പേർ യോഗം ചേർന്ന് പള്ളിക്ക് വേണ്ടിയുള്ള ആലോചനകൾ നടത്തി. അതിൻ്റെ പശ്ചാത്തലത്തിൽ 1961 ഡിസംബർ 7-ന് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമത്തിൽ പള്ളി പണിയുന്നതിന് അതിരൂപതയിൽ അപേക്ഷ നൽകി. അതിരൂപതയിൽ നിന്നും അനുവാദം ലഭിച്ചതനുസരിച്ച് 1961 ഡിസംബർ 29-ന് കാടുകുറ്റിപ്പള്ളി വികാരിയായിരുന്ന John മാമ്പള്ളി അച്ഛൻ്റെ പേരിൽ സ്ഥലം തീറെഴുതി നൽകി. 1962 മാർച്ച് 18-ന് John മാമ്പള്ളി അച്ഛൻ അന്നനാട് പള്ളിയുടെ ശിലാസ്ഥാപനം നടത്തി. കുരിശുപള്ളിയുടെ തറപണി പൂർത്തിയാക്കി. ഒരു വർഷത്തെ സേവനത്തിനു ശേഷം മാമ്പള്ളി അച്ഛൻ സ്ഥലം മാറിപ്പോയി. സാമ്പത്തിക പരാധീനത മൂലം പണികൾ മുടങ്ങി. 1965 ജൂലൈ 10-ന് ജോർജ് കുറ്റിപ്പുറം അച്ഛൻ കാടുകുറ്റിപ്പള്ളിയുടെ വികാരിയായി. ദേവാലയ നിർമ്മാണത്തിനുള്ള പണം സമാഹരിക്കുവാൻ കുറ്റിപ്പുറം അച്ഛനും നാട്ടുകാരും അതിരൂപതയിലെ മറ്റു പള്ളികളെയും സ്ഥാപനങ്ങളെയും വ്യക്തികളെയും സമീപിച്ചു. 1968 ഒക്ടോബർ മാസം അന്നനാട് കുരിശുപള്ളിയുടെ പണികൾ പുനരാരംഭിച്ചു. മേൽക്കൂരയ്ക്ക് ആവശ്യമായ തടിയും മേച്ചിലിനുള്ള ഓടും സൗജന്യമായി ലഭിച്ചു. പള്ളിയുടെ ഭിത്തി കെട്ടി ഓടുമെഞ്ഞു. മതബോധനത്തിന് ഒരു താൽക്കാലിക കെട്ടിടം പണി കഴിപ്പിച്ചു. 4 വർഷത്തെ സേവനത്തിന് ശേഷം കുറ്റിപ്പുറ അച്ഛൻ സ്ഥലം മാറിപ്പോയി. 1969 ജൂൺ 12-ന് ജോസഫ് വടക്കുംചേരി അച്ഛൻ വികാരിയായി. വടക്കുംചേരി അച്ഛൻ്റെ കാലത്ത് മുഖവാരം, മണിമാളിക, ജനലുകൾ, കട്ടിളകൾ എന്നിവയുടെ പണികൾ നടത്തി. 1971 മാർച്ച് 16-ന് അന്നനാട് കുരിശുപള്ളി കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ വെഞ്ചരിച്ചു. 1971 ജൂലൈ 19-ന് കാടുകുറ്റിപ്പള്ളിയുടെ അസിസ്റ്റന്റ് വികാരിയായി വിൻസെൻഷ്യൻ സഭാംഗമായ വർഗീസ് ചക്കംകുഴി അച്ഛൻ ചുമതലയേറ്റു. തുടർന്ന് അന്നനാട് പള്ളിയിൽ എല്ലാ ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും വിശുദ്ധ ബലി അർപ്പിക്കാൻ തുടങ്ങി. വെഞ്ചരിപ്പിന് ശേഷം ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അന്നനാട് പള്ളിക്ക് വൈദ്യുതി ലഭിച്ചു. 1971 ഫെബ്രുവരി മാസത്തിൽ പ്ലാശ്ശേരി ചാതേലി അന്തോണി ഔസേപ്പ് ആത്മകാര്യത്തിനായി പള്ളിപ്പറമ്പിനോട് ചേർന്ന് 30 സെന്റ് സ്ഥലം നൽകി. 1972 ഡിസംബർ 27-ന് സെമിത്തേരി വെഞ്ചരിക്കുകയും പിറ്റേന്ന് പ്രഥമ മൃതസംസ്കാരം നടത്തുകയും ചെയ്തു. 1973 ജനുവരിയിൽ മരണാവശ്യ സഹായനിധി ആരംഭിച്ചു. 1975 ഫെബ്രുവരി 6-ന് 5.5 വർഷത്തെ സേവനത്തിന് ശേഷം വടക്കുംചേരി അച്ഛൻ സ്ഥലം മാറിപ്പോയി. തുടർന്ന് കാടുകുറ്റി വികാരിമാരായി വന്ന തോമസ് പയ്യപ്പള്ളി അച്ഛൻ, ജേക്കബ് അത്തിക്കൽ VC അച്ഛൻ, തോമസ് കൊടിയനച്ഛൻ എന്നിവർ അന്നനാട് പള്ളിയിൽ സേവനം ചെയ്തു. കൊടിയനച്ഛൻ്റെ കാലത്ത് അന്നനാട് പള്ളിയുടെ ആത്മീയ കാര്യങ്ങൾ കൊരട്ടിപ്പള്ളിയുടെ അസിസ്റ്റന്റ് വികാരിമാരെ ഏൽപ്പിച്ചു. അങ്ങനെ ജോസഫ് കുഞ്ചരത്തച്ഛനും വിൻസെൻ്റ് CMI അച്ഛനും അന്നനാട് സേവനം ചെയ്തു. 1977 ഓഗസ്റ്റ് 14-ന് വിൻസെന്റ് പോൾ സംഘടന അന്നനാട് ആരംഭിച്ചു.
1978 ഏപ്രിൽ 9-ന് കുരിശുപള്ളിയായ അന്നനാട് പള്ളിയിൽ താമസിച്ച് സേവനം ചെയ്യുവാൻ സെബാസ്റ്റ്യൻ പുത്തൻപുരാച്ചൻ ചുമതല ഏറ്റെടുത്തു. പക്ഷേ അന്നനാട് പള്ളിയിൽ താമസിക്കാൻ സൗകര്യമില്ലാതിരുന്നതിനാൽ കാടുകുറ്റിപ്പള്ളിയിലാണ് ആദ്യകാലത്ത് അദ്ദേഹം താമസിച്ചത്. അന്ന് അന്നനാട് പള്ളിക്ക് 135 കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. അധികം താമസിയാതെ നാട്ടുകാരിൽ നിന്നും പുറമേ നിന്നും സംഭാവനകൾ സ്വീകരിച്ച് അച്ഛന് താമസിക്കാൻ ചെറിയ താമസ സൗകര്യമൊരുക്കി. 1978-ൽ അൾത്താര സംഘം, മരിയൻ സൊഡാലിറ്റി, മാതൃസംഘം എന്നിവ സ്ഥാപിച്ചു. 1980-ൽ ഒരു ലഘു നിക്ഷേപ പദ്ധതി ആരംഭിച്ചു. 1982-ൽ പള്ളി ഗേറ്റിന് സമീപം 2 സെൻറ്റ് സ്ഥലം തീറുവാങ്ങി ലിറ്റിൽ ഫ്ലവർ കുറിയിൽ നിന്നും 2000 രൂപ വായ്പയെടുത്ത് കടങ്ങൾ വീട്ടി. 4.5 വർഷത്തെ സേവനത്തിന് ശേഷം പുത്തമ്പുരച്ചൻ കാർമൽഗിരി പള്ളിയിലേക്ക് സ്ഥലം മാറിപ്പോയി. 1982 ഒക്ടോബർ 2-ന് ജോസഫ് മണവാളനച്ചൻ വികാരിയായി. 1983 ഓഗസ്റ്റ് 15-ന് പ്രവർത്തനങ്ങൾ നിലച്ചുപോയ CLC പുനരുദ്ധരിച്ചു. 2 വർഷത്തെ സേവനത്തിന് ശേഷം മണവാളനച്ചൻ വിരമിച്ചു. 1984 ജൂലൈ 8-ന് സെബാസ്റ്റ്യൻ ഐരൂക്കാരൻ അച്ഛൻ വികാരിയായി. 1986 മെയ് 15-ന് ഐരൂക്കാരനച്ഛൻ വിരമിക്കുകയും അന്നനാട് പള്ളിയുടെ ചുമതല കാടുകുറ്റി പള്ളിയുടെ വികാരിയായിരുന്ന ജേക്കബ് കക്കാട്ടുചിറ അച്ഛനെ ഏൽപ്പിക്കുകയും ചെയ്തു. 1986 മെയ് 24-ന് ജോർജ് മങ്കുഴിക്കരി അച്ഛൻ വികാരിയായി. അതിരൂപതയിൽ നിന്നും ലഭിച്ച 5000 രൂപയും ജനങ്ങളിൽ നിന്ന് ലഭിച്ച പിരിവും സമാഹരിച്ച് മതബോധന കെട്ടിടത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തി. 1989 ഒക്ടോബർ മാസത്തിൽ പള്ളിയോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന മഹിളാ സമാജം വക ഫണ്ടിൽ നിന്നും 7000 രൂപ വായ്പയെടുത്ത് പള്ളിയുടെ കിഴക്ക് ഭാഗത്ത് ജംഗ്ഷനിൽ 1.5 സെൻറ്റ് സ്ഥലം വാങ്ങി. 1990-ൽ 12,000-ത്തോളം രൂപ ഇടവാംഗങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത് പള്ളിയുടെ അറ്റകുറ്റപ്പണികൾ തീർത്തു. 1990-ൽ വിദേശ സഹായമായി ലഭിച്ച 42,000 രൂപ കൊണ്ട് മതബോധന ഹാൾ നീട്ടിപ്പണിതു. 1991-ൽ സെമിത്തേരിയിൽ ശാശ്വത കല്ലറകളും പൊതുക്കല്ലറകളും പണികഴിപ്പിച്ചു. ഇതിനായി മരണാവശ്യ സഹായ ഫണ്ടിൽ നിന്നും 4000 രൂപ വായ്പയെടുത്തു. 1989-ൽ ഇടവകയെ പല വാർഡുകളായി തിരിച്ച് കുടുംബ യൂണിറ്റുകൾ സ്ഥാപിച്ചു. 5 വർഷത്തെ സേവനത്തിന് ശേഷം മങ്കുഴിക്കരി അച്ഛൻ ചെമ്പുപള്ളിയിലേക്ക് സ്ഥലം മാറിപ്പോയി. 1991 ഫെബ്രുവരി 7-ന് ജോസഫ് കരുമത്തി അച്ഛൻ വികാരിയായി. 1991 മാർച്ചിൽ ജലക്ഷാമം രൂക്ഷമായപ്പോൾ കുഴൽക്കിണർ കുഴിക്കുന്നതിന് പണം വിൻസെന്റ് പോൾ സംഘടന നൽകുകയും പകരം പള്ളിയുടെ 1 സെന്റ് സ്ഥലം വിൻസെന്റ് പോൾ സംഘത്തിന് നൽകുകയും ചെയ്തു.
1991 ഒക്ടോബർ മാസത്തിൽ മതബോധന ഹാൾ വീണ്ടും നീട്ടിപ്പണിതു. 1992 ഡിസംബർ 2-ന് ആന്റണി കവലക്കാട്ടച്ചൻ്റെ പൗരോഹിത്യ രജത ജൂബിലി സ്മാരകമായി 2 സെൻറ്റ് സ്ഥലത്ത് വിശുദ്ധ അന്തോണീസിൻ്റെ കപ്പേള പണിത് പള്ളിക്ക് നൽകുന്നതിന് ശിലാസ്ഥാപനം നടത്തി. 1993 ഓഗസ്റ്റ് മാസത്തിൽ പ്രഥമ പാരിഷ് കൗൺസിൽ രൂപീകരിച്ചു. 1993 നവംബർ 11-ന് അന്നനാട് പള്ളിയുടെ അതിർത്തികൾ നിശ്ചയിച്ച് കൽപ്പന ഇറക്കി. അപ്പോൾ അന്നനാട് പള്ളിക്ക് 197 കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. 1993 നവംബർ 27-ന് കർമ്മലീത്ത മഠത്തിൻ്റെ ശിലാസ്ഥാപനം മാർ ആന്റണി പടിയറ നിർവഹിച്ചു. 1994 നവംബർ 7-ന് അന്നനാട് പള്ളിക്ക് കാടുകുറ്റിപ്പള്ളിയുടെ വിഹിതമായി 60,000 രൂപ 1994, 95, 96 എന്നീ വർഷങ്ങളിൽ 3 ഗഡുക്കളായി നൽകുവാൻ കൽപ്പന ഉണ്ടാവുകയും അതനുസരിച്ച് നൽകുകയും ചെയ്തു. അതോടെ ഇടവകയിൽ നടത്തിയിരുന്ന മാസപ്പിരിവ്, പിടിയേരി പിരിവ് എന്നിവ നിർത്തലാക്കി. 1994 ഡിസംബർ 4-ന് അന്തോണീസിൻ്റെ കപ്പേള മനത്തോടത്ത് പിതാവ് വെഞ്ചരിച്ചു. വിശുദ്ധ അന്തോണീസിൻ്റെ കപ്പേളയിൽ എല്ലാ ചൊവ്വാഴ്ചയും നൊവേനയും മാസത്തിലൊരിക്കൽ വിശുദ്ധ ബലിയും അർപ്പിച്ചു വരുന്നു. 1995 മാർച്ച് 16-ന് രജത ജൂബിലി വർഷത്തിൻ്റെ ഉദ്ഘാടനം മോൺസിഞ്ഞർ അബ്രാഹം കരേടൻ നിർവഹിച്ചു. 1995 ആഗസ്റ്റ് 15-ന് കാർമൽ ഭവൻ മഠം മാർ ജേക്കബ് മനത്തോടത്ത് ആശീർവദിച്ചു. 1995 നവംബർ 2-ന് സെമിത്തേരിയിൽ പണി കഴിപ്പിച്ച കപ്പേള വികാരി വെഞ്ചരിച്ചു. 1995-ൽ മഠത്തിനോടനുബന്ധിച്ച് കാർമൽ നഴ്സറിയും തയ്യൽ പരിശീലനവും ആരംഭിച്ചു. 1996 ജനുവരി 25-ന് അന്നനാട് പള്ളിയെ സ്വതന്ത്ര ഇടവകയായി ഉയർത്തി. 1996 ജനുവരി 28-ന് ജൂബിലി സ്മാരകമായി പണികഴിപ്പിച്ച ഗസ്റ്റ് റൂമിൻ്റെയും റീഡിംഗ് റൂമിൻ്റെയും വെഞ്ചരിപ്പ് ഫൊറോന വികാരി നിർവഹിച്ചു. 1996 ഫെബ്രുവരി 1-ന് മാർ ജേക്കബ് മനത്തോടത്ത് അന്നനാട് പള്ളിയെ സ്വതന്ത്ര ഇടവകയായി പ്രഖ്യാപിച്ചു. 5.25 വർഷത്തെ സേവനത്തിന് ശേഷം കരുമത്തി അച്ഛൻ മേവള്ളൂർ പള്ളിയിലേക്ക് സ്ഥലം മാറിപ്പോയി. 1996 മെയ് 11-ന് ജോസഫ് തെക്കുന്തല അച്ഛൻ വികാരിയായി. ഒരു വർഷത്തെ സേവനത്തിന് ശേഷം തെക്കുന്തല അച്ഛൻ ചികിത്സയ്ക്ക് വേണ്ടി അവധിയെടുത്തു. 1997 ജൂൺ 21-ന് ജേക്കബ് വിധേയത്തിലച്ഛൻ വികാരിയായി. 1998-ൽ പാരീഷ് ഹാളിനോട് ചേർന്ന് അടച്ചുറപ്പുള്ള അടുക്കള നിർമ്മിച്ചു. 2000-ൽ വിൻസെന്റ് ഡി പോൾ സംഘടനയുടെ നേതൃത്വത്തിൽ വിവാഹ സഹായ നിധി ആരംഭിച്ചു. 2000-ൽ അന്നനാട് പള്ളിയുടെ മുൻവശത്ത് റോഡിനഭിമുഖമായി ഒരു കപ്പേള സ്ഥാപിച്ചു. 2000 സെപ്റ്റംബർ 26-ന് വിമൺ വെൽഫെയർ ആരംഭിച്ചു. 4 വർഷത്തെ സേവനത്തിന് ശേഷം വിധേയത്തിലച്ഛൻ കറുകുറ്റി മഠത്തിൻ്റെ ചാപ്ലിനായി സ്ഥലം മാറിപ്പോയി. 2001 ജൂൺ 9-ന് പോൾ കൊളുവനച്ചൻ വികാരിയായി. കൊളുവനച്ചൻ 4 വർഷ ഇടവകയിൽ സേവനം ചെയ്തു. കൊളുവനച്ചൻ 2005 മെയ് 6-ന് ഹൃദ്രോഗത്തെ തുടർന്ന് മരിച്ചു.
മരണത്തിന് 2 ദിവസം മുമ്പ് 2005 മെയ് 3-ന് മുതൽ ജോർജ് നെല്ലിശ്ശേരി അച്ഛൻ വികാരിയുടെ ചുമതലകൾ വഹിച്ചു. 3 മാസത്തെ സേവനത്തിന് ശേഷം അദ്ദേഹം ചുമതലയൊഴിഞ്ഞു. 2005 ഓഗസ്റ്റ് 17-ന് ജോസ് പോൾ തേക്കാനത്തച്ഛൻ വികാരിയുടെ ചുമതലകൾ വഹിച്ചു. ഒരു മാസത്തിന് ശേഷം അദ്ദേഹം ചുമതല ഒഴിഞ്ഞു. 2005 സെപ്റ്റംബർ 17-ന് പ്രിൻസ് ചെറുവള്ളി അച്ഛൻ വികാരിയായി. 2006 പുതിയ പള്ളി പണിയുന്നതിന് ഫണ്ട് പിരിവ് ആരംഭിച്ചു. ഒരു വർഷത്തെ സേവനത്തിന് ശേഷം ചെറുവള്ളി അച്ഛൻ ചുമതലകൾ ഒഴിഞ്ഞു. 2006 ഒക്ടോബർ 28-ന് അബ്രാഹം കരേടനച്ഛൻ വികാരിയായി. 2008 മഠത്തിനോടനുബന്ധിച്ച് നടത്തിയിരുന്ന വി സ്റ്റാർ യൂണിറ്റ് അവസാനിപ്പിച്ച് വിമൺ ഹോസ്റ്റൽ ആരംഭിച്ചു. 3 വർഷത്തെ സേവനത്തിന് ശേഷം കിടങ്ങനച്ഛൻ സ്ഥലം മാറിപ്പോയി. 2010 ഫെബ്രുവരി 27-ന് ബെന്നി പാറേക്കാട്ടിലച്ഛൻ വികാരിയായി. 2010 ഓഗസ്റ്റ് 29-ന് സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവ് പുതിയ പള്ളിയുടെ ശിലാസ്ഥാപനം നടത്തി. 2011 പള്ളിമേട പണിയുന്നതിന് 11 സെൻറ്റ് ഭൂമി വിലയ്ക്ക് വാങ്ങി. 2011 ഓഗസ്റ്റ് 28-ന് അതിരൂപത ചാൻസലർ പള്ളിമേടയുടെ ശിലാസ്ഥാപനം നടത്തി. 2012 ജൂൺ 17-ന് അന്നത്തെ പ്രോവികാരി ജനറലായിരുന്ന ജോസ് പുത്തൻ വീട്ടിലച്ഛൻ വൈദിക മന്ദിരം വെഞ്ചരിച്ചു. 2012 പള്ളി പണിക്ക് പണം തികയാതെ വന്നപ്പോൾ ത്രിവേണി ജംഗ്ഷനിൽ ഉണ്ടായിരുന്ന 3.5 സെൻറ്റ് സ്ഥലം വിറ്റു. 2012 ഒക്ടോബർ 19-ന് അതിരൂപതയിൽ നിന്നും 2 ലക്ഷം രൂപ പള്ളിപ്പണിക്ക് സംഭാവന നൽകി. 2 വർഷം കൊണ്ട് പണി പൂർത്തീകരിച്ച ദേവാലയം 2013 ജനുവരി 12-ന് കർദിനാൾ ജോർജ് ആലഞ്ചേരി ആശീർവദിച്ചു. 2013 മെയ് 26-ന് വൈദിക മന്ദിരത്തിന് മുകളിൽ പണിതീർത്ത കോൺഫറൻസ് ഹാൾ, മതബോധന ഹാൾ എന്നിവയുടെ വെഞ്ചരിപ്പ് അതിരൂപത മതബോധന ഡയറക്ടർ നിർവഹിച്ചു. 4 വർഷത്തെ സേവനത്തിന് ശേഷം പാറേക്കാട്ടിലച്ഛൻ സ്ഥലം മാറിപ്പോയി. 2014 മാർച്ച് 15-ന് ജോസ് പൈനുങ്കലച്ഛൻ വികാരിയായി. 2014 ഏപ്രിൽ മാസത്തിൽ പള്ളിയുടെ പിറകുവശത്തുള്ള 8 സെൻറ്റ് സ്ഥലവും അതിനോട് ചേർന്നുള്ള 6.5 സെൻറ്റ് സ്ഥലവും തീറുവാങ്ങി. 2014 ഒക്ടോബർ 19-ന് മാർ ജോസ് പുത്തൻവീട്ടിൽ പിതാവ് പാരിഷ് ഹാളിൻ്റെ ശിലാസ്ഥാപനം നടത്തി. 2015 നവംബർ 2-ന് പുനരുദ്ധരിച്ച സിമിത്തേരി വെഞ്ചരിച്ചു. 4 വർഷത്തെ സേവനത്തിന് ശേഷം ജോസ് പൈനുങ്കലച്ഛൻ പള്ളുരുത്തി പള്ളിയിലേക്ക് സ്ഥലം മാറിപ്പോയി. 2018 മാർച്ചിൽ ഹോർമിസ് തോട്ടങ്കര അച്ഛൻ വികാരിയായി. 2019 ആഗസ്റ്റ് മാസത്തിൽ CLCയുടെ നേതൃത്വത്തിൽ പ്രളയ ദുരിതാശ്വാസത്തിന് ഇടവകയിൽ നിന്നും നിത്യോപയോഗ സാധനങ്ങൾ സമാഹരിച്ച് ആവശ്യസ്ഥലത്ത് സംഭാവനകൾ നൽകി. 3 വർഷത്തെ സേവനത്തിന് ശേഷം ഹോർമിസ് തോട്ടങ്കര അച്ഛൻ സ്ഥലം മാറിപ്പോയി. 2021 മാർച്ച് 13-ന് സെബാസ്റ്റ്യൻ ചേന്നാപ്പള്ളി അച്ഛൻ വികാരിയായി. ഇപ്പോൾ ചേന്നാപ്പള്ളി അച്ഛൻ്റെ നേതൃത്വത്തിൽ അന്നനാട് പള്ളി വളരെ ഭംഗിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.